ജൂൺ 5 പരിസ്ഥിതി ദിനം. എല്ലാവർക്കും സ്കൂളിൽ നിന്ന് തൈകൾ കിട്ടി. ആ കൂട്ടത്തിൽ നമ്മുടെ അല്ലു കുഞ്ഞിനും ഒരു ചെടി കിട്ടി. റംബുത്താനാണെന്നാണ് തോന്നുന്നത്, എന്താണെന്നൊന്നും ഒരു പിടിയില്ല.
അതാണ് ഇത്.
റംബൂത്താനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഞാൻ നട്ടു തരാമെന്ന് പറഞ്ഞു.
നമുക്ക് നടാം.
വേണ്ടമ്മേ ഞാൻ തന്നെ നട്ടോളാം എന്ന് പറഞ്ഞു.
ഇവിടെ നടാം, ഇവിടെ നടാം.
കുഴിക്കാനുള്ള മാന്തിയും കൊണ്ട് ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു, വേണ്ടമ്മേ ഞാൻ തന്നെ കുഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കുഴിയായിരുന്നു. കുഴിച്ചിട്ടും കുഴിച്ചിട്ടും കുഴിയാവുന്നില്ല, നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ കുഴിയാകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങോട്ടുണ്ട് ഞാൻ കുഴിച്ച് തരാമെന്ന് പറഞ്ഞ് ഒരു കുഴിയൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ കുഴിയിൽ നട്ടു. ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക് ചെടി.
ഇങ്ങോട്ട് അമ്മ കുഴിക്കാം.
ഇവർ കുഞ്ഞിലെ മുതൽ ചെടികളൊക്കെ കണ്ട് ശീലിച്ചത് കൊണ്ടായിരിക്കണം ഇവർക്ക് പ്രകൃതിയും ചെടികളും ഒക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്.
ഞാൻ കുഴിച്ചില്ലേ, ഇച്ചിരി അല്ലേ നമുക്ക്. നേരെ വെച്ചാട്ടെ, മരം നേരെ വെച്ച് നട്.
കുഞ്ഞിലെ മുതൽ ചെടികൾ കണ്ട് ശീലിച്ചതിൻ്റെയാണ് എന്നെനിക്ക് തോന്നുന്നു.
ആ വെച്ചിട്ട് മണ്ണിട്ടോ.
അപ്പോൾ ചെടി നട്ടു. കഴിഞ്ഞ വർഷം ഇവന് ഇതുപോലെ പരിസ്ഥിതി ദിനത്തിലൊരു മഹാഗണി കിട്ടി. അപ്പം മഹാഗണി കിട്ടിയിട്ട് അമ്മു അത് ഇവിടുത്തെ അമ്മയാണെങ്കിൽ അത് കളയാണെന്ന് വിചാരിച്ചിട്ട് പറിച്ച് കളഞ്ഞു. മഹാഗണി അല്ലേ തന്നെ ഇവിടെയൊക്കെ വീണ് കിളിക്കുന്നത് കൊണ്ട് അതങ്ങ് പറിച്ച് കളഞ്ഞു. ഈ അയാൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഈ പ്രാവശ്യം അമ്മൂനോട് പറയണം ഇത് പറിച്ച് കളയല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം കല്ലുകളൊക്കെ എടുത്ത് അതിന് ചുറ്റും വെച്ചിട്ട് പറഞ്ഞു, അമ്മൂനോട് പറയണം ഞാൻ നട്ട ചെടിയാണെന്ന് പറഞ്ഞ്. റംബൂത്താനാണെന്നാണ് തോന്നിയത്, എനിക്ക് ശരിക്കും പിടിയൊന്നുമില്ല, റംബൂത്താനാണെന്ന് തോന്നുന്നു. എന്തായാലും നട്ടു. കുഞ്ഞുങ്ങളല്ലേ, അവരെ നടട്ടല്ലേ, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
കുഞ്ഞ് മരം.
നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.
കർഷക എടുത്തോ, കർഷക നമുക്ക് പോയേക്കാം. കർഷകൻ തോളിലേറ്റിപ്പോയിക്കോ. എന്നും വന്ന് നോക്കണേ.